السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസ്അല 4 ക്ലാസ് റൂമിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ഡെസ്കിലുള്ള ഒരു സംശയം, വണ്ടിയുടെ നമ്പർ അതുപോലെ മൊബൈൽ നമ്പറൊക്കെ ലേലം വിളിച്ച് എടുക്കുന്നു എന്നാണ്. ഇതിന്റെ ശറഇയായ മാനം എന്താണ്? അനുവദനീയമോ അതോ അനുവദനീയമല്ലയോ എന്നാണ് ചോദ്യം. വളരെ വ്യക്തമാണ് ചോദ്യം. ജവാബ് പ്രതീക്ഷിക്കപ്പെടേണ്ടതുമാണ്, മനസ്സിലാക്കേണ്ടതുമാണ്, ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. എന്നാൽ ഇവിടെ ശറഇന്റെ മാനം യഥാർത്ഥത്തിൽ ഇവിടെ ലേലത്തിൽ വാങ്ങുക എന്നാ പറയുന്നത്. ലേലത്തിൽ വാങ്ങുക എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ് തന്നെയാണ്, ഒരു കച്ചവടം തന്നെയാണ്. കച്ചവടം എന്ന് പറയുമ്പോൾ അത് ബൈ ആണ്. ബൈ എന്ന് പറഞ്ഞാൽ വൽ ഈജാബ് വൽ ഖബൂൽ, അതായത് ബായും മുഷ്തരിയും. ആ ബായും മുഷ്തരിയും തൃപ്തിപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന ഒരു ഇടപാടിനാണ്, ഒരു മുആമലക്കാണ് ബൈ എന്ന് പറയുക. അപ്പോ ആ ബൈയില് രണ്ട് ഭാഗത്തു നിന്നും റിള അത് അത്യാവശ്യവുമാണ്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ബൈ, അത് ഒരു സാധനത്തിന് ആ കാലഘട്ടത്തിലുണ്ടാകുന്ന മഅറൂഫായ ഒരു വില നിശ്ചയിക്കുകയും ആ വിലക്ക് ഇത് മേടിക്കുകയും ചെയ്യുന്നതിനാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ലേലം നടക്കുമ്പോൾ ഒരു മഅറൂഫായ വിലയിൽ അല്ല അത് നടക്കുന്നത്. അവിടെ ഒരു പൊങ്ങച്ചമോ ഒരു ഇസ്രാഫോ അതല്ലെങ്കിൽ മറ്റുള്ളവനെ പരാജയപ്പെടുത്തുക എന്നോ അതല്ലെങ്കിൽ എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ഒരു ത്വരയോ ആണ് അതിന്റെ ബാക്കിൽ ഉണ്ടാവുന്നത്. അത് ബൈഉമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയില്ല, ഒന്ന്. പിന്നെ അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആരെങ്കിലും പറയും അങ്ങനെ ഒരു ലേലത്തിന്റെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ട് എന്നിനെ ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു സംഭവം കേട്ടു എന്നതുകൊണ്ട് ആമായിട്ടുള്ള വ്യാപകമായിട്ടുള്ള ഒരു ബൈഇനോട് അത് കൊണ്ടുവരാനും പറ്റില്ല. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണ്. അപ്പോ ഇവിടെ ഒന്ന്, ഈ പറഞ്ഞ ഈ ലേലം എന്ന് പറഞ്ഞതിൽ നടക്കുന്നത് ഇസ്രാഫാണ്. ഇസ്രാഫ് നമുക്കറിയാം, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വലാ തുസ്രിഫു, നിങ്ങൾ ഒരിക്കലും ഇസ്രാഫ് ചെയ്യാൻ പാടില്ല, അമിതവ്യയം ചെയ്യാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അത് അപകടമാണ്, നമുക്ക് അത് ഒരിക്കലും നമ്മുടെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നതല്ല. അപ്പൊ ഇവിടെ ഒന്ന് വരുന്നത് അമിതവ്യയമാണ്. ഒരു നമ്പർ കിട്ടി എന്നതുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ ആളാകും എന്ന് മാനിക്കപ്പെടുകയാണ്. രണ്ട്, ഇതിൽ വരുന്ന ഒന്ന് പൊങ്ങച്ചമാണ്. കാരണം എന്റെ അടുക്കൽ അതുകൊണ്ട് എനിക്കിത്ര കാശിന് മേടിക്കാൻ കഴിയുമെന്നുള്ള ഒന്നാണ്. അപ്പൊ അതും ശറഇയായ നിലക്ക് അത് നമുക്ക് ഒരിക്കലും അനുവദിക്കപ്പെടാൻ പറ്റുന്ന ഒന്ന് അല്ല. രണ്ടാമത് വരുന്നത് മറ്റൊരുത്തന്റെ കയ്യിൽ നിന്നും അതിനെ എന്റെ കൈവശമാക്കാനുള്ള ഒരു ഹിക്മത്ത് പ്രയോഗിക്കലാണ്. അപ്പോ യഥാർത്ഥത്തിൽ ഒരു ബൈയിൽ ഹിക്മത്ത് ഇല്ല. കാരണം ഹിക്മത്തിന്റെ 2-3 വശങ്ങളുണ്ട്. ഒന്ന് തദ്ലീസ് ചെയ്യുക ഒന്നാണ്, മറ്റേത് ഇഹ്തിഖാർ എന്നൊക്കെ പറയും. അപ്പൊ ആ പറയപ്പെട്ടതൊന്നും ഇസ്ലാമികമായിട്ട് അംഗീകരിക്കപ്പെടാൻ പറ്റുന്നതല്ല. എന്നാൽ ഇപ്പോ കൊമേഴ്സോ അല്ലെങ്കിൽ അക്കൗണ്ട്സോ ഇതൊക്കെയുള്ള ഭൗതിക പഠനങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളോ ഇങ്ങനത്തെ ഫീച്ചറുകളോ ഇങ്ങനത്തെ തിയറികളോ അതിലുണ്ടാവും. അതിലുണ്ട് എന്ന് വെച്ചിട്ട് അത് ഇസ്ലാമികമായിട്ട് നമുക്ക് അംഗീകരിക്കപ്പെടാൻ പറ്റുന്നതല്ല. അതൊക്കെയാണ് അതിന്റെ വശങ്ങളുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ വശങ്ങളെ ഒക്കെയും നോക്കുമ്പോൾ ബൈഇന്റെ ഷുറൂത്തുകളും അതിന്റെ വശങ്ങളും മനസ്സിലാക്കിയെടുക്കുമ്പോൾ അതിൽ ഇത് വരുന്നില്ല എന്ന് നമുക്ക് ഫിഖ്ഹിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ തന്നെ അത് നമുക്ക് അനുവദനീയം അല്ല എന്ന് തന്നെ കണ്ടെത്താനും സാധിക്കും. അങ്ങനെയാണ് അതിന്റെ മസല എന്നതും. അതുകൊണ്ട് ഉള്ളതിനെ ഹലാലായ കാശ് ആ ഹലാലായിട്ട് അതിനെ ഉണ്ടാക്കുകയും ഹലാലിൽ അതിനെ ചിലവഴിക്കുകയും ചെയ്യുക എന്നാണ്. വംഫിഖൂ മിൻ ത്വയ്യിബാത്തി മാ കസബത്തും വമിമ്മ അഖ്റജ്നാ ലക്കും മിനൽ അർദ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വംഫിഖൂ മിൻ ത്വയ്യിബാത്തി മാ കസബത്തും എന്നാണ്. അത് പരിശുദ്ധതയിൽ നിന്നും നമ്മൾ നേടിയെടുത്തുണ്ടാക്കിയതായിരിക്കണം എന്ന് പറഞ്ഞതിന്റെ വിശദീകരണത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം അവിടെ വരുന്നുണ്ട്. അതാണ്. പിന്നെ ഇവിടെ നടക്കുന്നത് ഒരു അയിനായിട്ടുള്ള സാധനമല്ല. നമ്പർ എന്ന് പറഞ്ഞത് ഒരു തടി എന്നതല്ല, അതൊരു ഉപകാരപ്പെടുന്ന സാധനമല്ല, ഒരു മംഫഅത്തുമാണ്. ഒരു ബിസിനസ്സിൽ വരേണ്ടത് ഒരു മംഫഅത്താണ്. ആ മംഫഅത്തും ഇവിടെ കാണുന്നില്ല. മംഫഅത്തല്ലല്ലോ ഇവിടെ ഉള്ളത്. ഈ ആ വണ്ടിയുടെ ആ നമ്പർ ഉണ്ട് എന്നറിഞ്ഞതിന്റെ പേരിൽ അത് വേറെ മറ്റുള്ളവർ കാണുമ്പോൾ ഒരു പൊങ്ങച്ചം വരിക എന്നതിനപ്പുറത്ത് അതുകൊണ്ടൊരു മംഫഅത്ത് ഉണ്ടാകണില്ല, പ്രത്യക്ഷത്തിൽ ഇല്ലതാനും. അപ്പൊ ഒരു മംഫഅത്തിനെ നമ്മൾ ഉടമയാക്കുക എന്നാണ് ബൈഇന്റെ അടിസ്ഥാന ലക്ഷ്യവും. അതും ഇവിടെ നടക്കുന്നില്ല എന്നതും വ്യക്തമായത് കൊണ്ടും ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ടതും അതിനു വേണ്ടിയിട്ട് ഒരുങ്ങാതിരിക്കലും അതിനുവേണ്ടി കാശ് വിനിയോഗിക്കാതിരിക്കുക എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതാണ് എന്ന് നമുക്ക് ഫിഖ്ഹിയായിട്ട് അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയാലും ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിലേക്ക് ഇറങ്ങിയാലും റിദൽ തറഫൈനി എന്ന് പറഞ്ഞ ഇബാറത്തിന്റെ ഉള്ളിലൂടെ പോയാലും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും സംസാരിക്കാം. ഏകദേശം നിങ്ങളുടെ സംശയത്തിന്റെ ജവാബിനെ സ്പർശിച്ചു എന്ന് തോന്നുന്നു. മറ്റെന്തെങ്കിലും വീണ്ടും സംസാരിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.